അങ്ങനെ ഇരിക്കേ.
മുടിയുണ്ടോ? മുടി വെട്ടണം.
ഇത് നമ്മൾ എപ്പോഴും ഇത് ചെയ്യുമ്പോ ഇങ്ങനെ ചെയ്യണോ?
ഉം.
ലിങ്ക് കൊടുക്കണോ?
ഉം, ഉം.
അയ്യോ, പിന്നെ ഓരോരുത്തർ കേറി ഇറങ്ങി പോകുന്നതാ വരുന്നതാ.
എല്ലാവർക്കും ലിങ്ക് കൊടുക്കണം, ലിങ്ക് കൊടുക്കണം.
ഏ? ലിങ്ക് വെച്ചാ നിന്റെ മുടിയോ അത്? വരട്ടെ, ആൾക്കാർ വരും. കേറരുത്.
എനിക്കത് എന്തൊക്കെ ചെയ്യാൻ പറ്റും.
നീ എന്തിനാ വീഡിയോ ഓഫ് ചെയ്താ?
വരട്ടെ.
വീഡിയോ ഓഫ് ചെയ്യും.
ഹായ്.
എല്ലാരും വായോ എന്നിട്ട് വരും. നീ എന്തിനാ അങ്ങനെ
ഇതിനകത്ത്
കൂടി വാ മക്കളെ എല്ലാവരും. ഈ മെസ്സേജ്
ഡ്രസ് ഇടാൻ പറ്റുന്നില്ല.
ഇല്ല, ആരെങ്കിലും വരുമോ നോക്കട്ടെ. നീ മാ- മാറ്റരുതേ. ഇതേ നീ ഓണാക്കി പോയി. അവന് ഓണാക്കുന്നത് ആരോ വന്ന്. ഹായ്, പേരെന്തോ നമ്മളതിന്റെ വന്ന പെരുക്കരി, പെരുക്കരി ഹായ്. പേരുക്കരി, പേരുക്കരി എന്നല്ലേ കിടക്കുന്നത്? അല്ല, ആനി, ആനി, ആനി എന്നാണോടാ? എന്തോടി കിടക്കുന്നത്?
അനീബിനു.
അനി വിനു, അനി.
അല്ലേ? അതല്ല ആക്ക്.
നീ മുഖം കാണിച്ചേടാ. മുഖം കാണി, നിന്റെ മുഖം കാണിക്കേ. അതിനെന്തുവാ?
ആണ് അനീബിനു.
എങ്ങനാ?
ആ ആ ആനി ഹായ്.
ഇവിടെ നിന്നൊക്കെ ഇവിടെ ഒന്നോ ഓണാകെ.
എന്തിനാ? ആ, അവൻ ക്യാമറ ഓഫ് ചെയ്തെന്റെ.
അത് ഓണായിട്ട് ക്യാമറ എടുക്കാൻ വരിക.
ആരാ?
ആന്റിയുടെ.
ആ,
കുഴപ്പമില്ല, ഞാൻ കാണിച്ചു തരാം.
ഞാൻ ചാളിട്ടില്ല തന്നെ. പൊട്ടാ.
എന്നാ നീ നോക്കിക്കോ.
ഹായ്.
എന്ന് നോക്കണ്ട.
എന്റെ ആങ്ങളയുടെ മോനാ.
ഇപ്പൊ അറിയോ?
അവളെ കാണിക്കും, ഉമ്മായ കാണിക്കുന്നുണ്ട്, അവളെ കാണിക്കടാ. എന്റെ ആങ്ങളയുടെ മോള്. ഇവൻ എന്തിനാടാ എന്റെ വീഡിയോ ഓഫ് ചെയ്ത്? എന്തിനാടാ പൊട്ടാ?
അത് വീഡിയോ എങ്ങനെ ഓഫ് ആയെന്ന് എനിക്ക് അറിയത്തില്ല.
ഓണാക്ക്.
നീ ഓഫ് ചെയ്തിട്ട് ഓൺ ആക്കിയതാണ്.
ഒരാളുടെ വീഡിയോ വർക്ക് ആവത്തോളം തോന്നുന്നില്ല. ഞാൻ എന്റെ വീഡിയോ ഓഫ് ആക്കി നോക്കട്ടെ.
നിന്റെ ഓണാക്കേ, നിന്റെ ഓണാക്കണോ? കുഴപ്പമില്ല, നീ ഇരിക്കട്ടെ അവിടെ.
എന്റെ മാത്രമാണോ?
ആനി പോയോ? ആനി ലൈക്ക് അടിച്ച്. ആനി,
ആനയല്ല, അനീബിനു.
ആനി ആനി ബാംഗ്ലൂരുള്ളയാ, കൊല്ലത്തുള്ളതാണ്.
വിനു.
മ- ഏ, മാറ്റരുത്, അടിക്കുന്നില്ലേ?
ഫിൽറ്റർ ഇടാൻ പറ്റുമോ നോക്കട്ടെ.
ഏ?
ഫിൽറ്റർ
ഓടി.
നീ എന്തിനാ ഫിൽറ്റർ? നിനക്ക് നിനക്ക് വെളുപ്പില്ലേ? വലിയ പോകുന്ന എന്തിനാ സാധാ പോകുന്ന പോരാ. നീ മറ്റേത്
അയ്യേ, ലിപ്സ്റ്റിക്.
കളയടാ അത്. നീ സാധാ മതി. പാട് വരും ഈ ലൈവ് ഓടിപ്പോകും. കരി എഴുതിയേക്കുന്നേ.
ഫിൽറ്റർ ഫിൽറ്റർ
ഓ, ഞാൻ പിന്നെ വിളിക്കാം. പോ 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 പോ. ഓക്കെ പറയാം. പറഞ്ഞു വിളിച്ചപ്പോ അവൻ ഫോൺ സ്വിച്ച് ഓഫ് ആയി.
ബ്ലം ചെയ്താ.
വിടുവാ, നീ സാധാ നിക്കി. വെറുതെ ദിവസേ വിളിക്കാതെ. ഈ ചെറുക്കൻ എന്തോ വേണം? ആദ്യം ഒരാൾ വന്നു കേട്ടോ.
ജിജുരാജ് കൊടുക്കുക. വന്നോ?
ഇത് എന്താ പറയുന്നത്?
വന്നവർക്ക് ഉമ്മ.
മാറ്റാ ഈ ആൾക്കാരെ വിചാരിക്കും.
ദാ എന്റെ വീഡിയോ ഓണായി.
ഉം.
ആരാ വന്ന?
ഹായ്, ഇത് എന്റെ ആങ്ങളയുടെ മോൻ, ഇതെന്റെ ആങ്ങളയുടെ മോള്. കാണിക്കണം, അതീ കാണിക്കണം അവളെ.
ഓഗി. ഓ.
എല്ലാരും ലൈക്ക് അടിച്ചു വരണേ കുഞ്ഞുങ്ങളെ. ദാ, അത് മാറ്റാ.
പോന്നില്ല,
ഇട്ടിട്ടിരിക്കുന്നെ. അവ ലിപ്സ്റ്റിക് ഇട്ടോണ്ടിരിക്കുന്നത്.
പോന്നില്ലല്ലോ അത്. ഉം.
പോയാ സാധാ മതി. ഇവ- ഇവനെ കൊണ്ട് എനിക്ക് വലിക്കാൻ വയ്യ. നിന്നെ ഞാൻ വിളിക്കും. പോ പോ. പോ.
ഓണായി, വീഡിയോ ഓണായി.
ഇതാരാക്കി പേരെന്ത് പറഞ്ഞു?
ഓഗി.
ഓഗിയാ?
ഓക്കെ ആരാ?
എനിക്കറിയത്തില്ല.
ഓഗി എഫ് എക്സ്.
പോയി ആദർശനാണോ?
ആദർശ ഏതാ ഇതാ?
മറ്റേ ബ്യൂട്ടി.
അവനാ? ആ ചെറുക്കനെ ഉണ്ടാ? യൂട്യൂബ് ഉണ്ടാ?
അക്കൗണ്ട് ആണോ നോക്കട്ടെ.
നീ കേറി ഇറങ്ങരുത്, നിക്ക് അവിടെ ആരെങ്കിലും വരട്ടെ.
ഫോണിൽ ചാർജ് ഇല്ല.
ആഹാ,
നാപ്പത്തി നാപ്പതേ ഉള്ളു. G G iPhone
ജൂയി എന്ത് ജ്യോതിഷ.
iPhone
ഇറങ്ങരുത്, അരമണിക്കൂർ അവിടെ ഇരിക്കുക. മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ട്.
iPhone
മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ട്. ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ടിരണേ. ഫാറൂഖ് മുഖത്ത് കാണിക്കടാ.
iPhone കണ്ട മൂന്ന് പേർ നിങ്ങളുടെ കയ്യിലുണ്ടോ?
ഇത് എന്റെ ആങ്ങളുടെ മോൻ പട്ടനാ. ഇവന്റെ ഫോട്ടോസ് അതിനകത്ത് കിടക്കുന്ന. പാറു വരുന്നവരുന്ന് ലൈക്ക് അടിക്കും മക്കളെ. ഞാൻ ആദ്യമായിട്ട് എടുത്ത് നോക്കിയതാ ഇത് എങ്ങനെയാന്ന്. ഇത് ആങ്ങളുടെ മോള്, ഇത് ആങ്ങളുടെ മോള്. അവളെ കാണിക്കുന്ന നസ്രിയ, നസ്രിയ കാണിച്ചേ.
ഓക്കെ,
ഇത് ആങ്ങളുടെ മോളാ.
സൂം.
എന്തുവാ അങ്ങനെ?
എന്താടാ അങ്ങനത്തെ സൗണ്ട്? അപ്പൊ ആൾക്കാർ വരും, ആളുകൾ വരും.